ഹായ്, ഹലോ, നമസ്കാരം. Babi's Orbit-ലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം പുതുവത്സരാശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ കൂടെ കൂട്ടുകയാണ്. ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് മധുരം തന്നെ അങ്ങോട്ട് തരാമെന്ന് വിചാരിച്ചു. അവലെ കണ്ടപ്പോൾ മനസ്സിലായി കാണും അവൽ വിളയിച്ചതാണ്. അപ്പോൾ രണ്ട് നാടൻ പലഹാരമാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കാൻ പോകുന്നത്. അവൽ വിളയിച്ചത് എല്ലാവർക്കും അറിയാം. അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ റെഡിയാക്കി ഞാൻ വച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ശർക്കരയുണ്ട്, തേങ്ങയുണ്ട്, ഏലക്കയുണ്ട്. നമ്മളതൊരു പാത്രത്തിലേക്ക് ശർക്കര ഉരുക്കാൻ വേണ്ടി വച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അഴുക്കും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ അരിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് അടുപ്പ് കത്തിച്ചിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ട് ഉരുക്കിയ ശർക്കര പാനി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ശർക്കര പാനിയിലേക്ക് ഞാൻ കുറച്ച് നെയ്യും കൂടി അങ്ങോട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ശർക്കര പാനിയിലേക്ക് കുറച്ച് നെയ്യ് ഇട്ടു, അത് കഴിഞ്ഞ് തേങ്ങ ഇട്ടു, പിന്നെ കുറച്ച് എന്താ പറയുക ഏലക്ക പൊടിച്ചതും കൂടി ഇങ്ങോട്ട് ചേർക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ചും കൂടി ഞാൻ നെയ്യും കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണേ. നെയ്യ് നമ്മൾ എത്രത്തോളം ഇടുന്നു അത്രത്തോളം ഒരു മണവും ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ. ഇങ്ങനെയും ചെയ്യാം, അല്ലാതെയും നമുക്ക് ചെയ്യാം. അവലും തേങ്ങയും ശർക്കര നന്നായിട്ട് ചീകിയിട്ട് കൈ കൊണ്ട് നല്ലോണം കുറച്ച് വെള്ളം തെളിച്ച് തെളിച്ച് അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കപ്പലണ്ടി ഇടാം, കാഷ്നട്ട് ഇടാം, പൊരികടല ഉണ്ടല്ലോ അത് ഉണ്ടെങ്കിൽ അതിടാം. ഇതൊന്നും തന്നെ ഇപ്പം എൻ്റെ കൈവശമില്ല. പിന്നെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ മക്കൾ കഴിക്കത്തുമില്ല. അപ്പോൾ അതൊക്കെ ഇടുകയാണെങ്കിൽ ഒരു പ്രത്യേക ഒരു മണവും ഒരു സ്വാദും ഒക്കെ കിട്ടും. അത് കഴിക്കുമ്പോൾ ഒരു ചെറുതായ രീതിയിലൊരു കടിയൊക്കെ കിട്ടുമ്പോൾ നല്ല രസമാവും. ദേ ഞാൻ എൻ്റെ അവൽ വിളയിച്ചു ഒരു പാത്രത്തിലേക്ക് വയ്ക്കുകയാണ്. ഭയങ്കര മണമാണ് കേട്ടോ. നെയ്യും തേങ്ങയും ഏലക്കയുടെയും പിന്നെ അവലിൻ്റേതായ ഒരു മണവും കൂടി ആവുമ്പോൾ ഒന്നും പറയാനില്ല. അടിപൊളിയായിട്ടുള്ള അവൽ വിളയിച്ചത് ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ പലഹാരം എന്താണെന്ന് അറിയണ്ടേ? അതാണ് മലര്. അപ്പം മലര് ഞാൻ വെയിലത്ത് വെച്ചൊന്ന് ചൂടാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അതിനകത്തുള്ള നെല്ലുണ്ടല്ലോ, നെല്ലൊക്കെ, അതൊക്കെ അങ്ങോട്ടോട്ട് മാറ്റിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ് കേട്ടോ.
അപ്പം മിക്സിയുടെ ജാറിൽ ഞാൻ പൊടിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഈ ഒരു രീതിക്ക് ഇതിലും ചെറുതായിട്ട് നമുക്കൊന്ന് തരിതരിപ്പായാലും മതി. ഇതിപ്പം ഞാൻ തരി ഇത്തിരി വലുതായിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും ഞാൻ മിക്സിയുടെ ജാറിൽ ഒന്നും കൂടി ഇട്ട് ചെറിയ രീതിയിലൊരു തരി തരിപ്പായി വെച്ചത് ഇതേപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് മതി. ഇനി ഇതിലേക്ക് ഇങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇടണം. മധുരത്തിന് നമ്മൾ ശർക്കരയാണ് ചേർക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാണ് കേട്ടോ, ഇത് ഭയങ്കര ഒരു സ്വാദാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണം. കാരണം ആരോഗ്യം എന്ന ആ ഒരു വിഷയം വെച്ച് നോക്കുകയാണെങ്കിൽ പോലും ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കാണെങ്കിലും വിശക്കുമ്പോൾ കഴിക്കാൻ പറ്റിയ രണ്ട് പലഹാരങ്ങളാണ്. ഒന്ന് അവൽ വിളയിച്ചതും മലർപ്പൊടി എന്ന് പറയുന്നതും. ട്രൈ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന്റെ കൂടെ ഞാൻ ഏലക്ക പൊടിച്ചതും കൂടി ചേർക്കുകയാണ്. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നല്ല രീതിക്ക് നല്ല രീതിക്ക് ഇങ്ങനെ എന്താ പറയുക മിക്സ് ചെയ്യണം. കൈ കൊണ്ട് തന്നെ ചെയ്താൽ മാത്രമേ അത് കൊണ്ട് ശരിയായ രീതി വരുള്ളൂ. എന്നിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് അടച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു സ്പൂൺ കൊണ്ട് നമുക്ക് കഴിക്കേണ്ട പാത്രത്തിലേക്ക് നമ്മൾ അങ്ങോട്ട് വിളമ്പുക. എന്നിട്ട് നല്ലവണ്ണം അങ്ങോട്ടൊരു കട്ടൻ ചായയോ അല്ലെങ്കിൽ കട്ടൻ കാപ്പിയുടെ കൂടെയോ ഇതങ്ങോട്ട് കൂടെ അങ്ങോട്ട് കഴിക്കുക. പറയാൻ വാക്കുകളില്ല, അത്ര മനോഹരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു നാടൻ പലഹാരം തന്നെയാണ്. എന്റെ പ്രിയപ്പെട്ടവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു മലർപ്പൊടി എന്ന് പറയുന്ന ഈ ഒരു സംഗതി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് എത്ര പറഞ്ഞിട്ടും മതി വരില്ല. കാരണം കഴിച്ച് നമുക്ക് മതിയാവില്ല കേട്ടോ. നമ്മുടെ നാവുണ്ടോയെന്ന് പോലും നമുക്കറിയാത്തത്ര രീതിയിൽ വായിലിട്ടാൽ അങ്ങ് അലിഞ്ഞു പോകുന്നൊരു സംഗതിയാണ് കേട്ടോ. നല്ലൊരു പലഹാരമാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ ഈ രണ്ട് പലഹാരവും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ എന്റെ പ്രിയപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Babi's Orbit എന്ന ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit. പുതിയ നല്ല വീഡിയോയുമായി വരാമേ. അതുവരേക്കും ബൈ.